നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 9-ാം തീയതി നടന്ന വാട്ടർ അതോറിറ്റിയിലേക്കുള്ള കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അനലിസ്റ്റിന്റെ തസ്തികയിലെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ തൊട്ടടുത്ത് നടന്ന ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ കൃത്യമായിട്ട് വായിച്ചു നോക്കാം. ഇനി വരാൻ പോകുന്ന എല്ലാ എക്സാംസിനും ഈ ഒരു മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ക്വസ്റ്റ്യൻ നമ്പർ 1, ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി? ആംഗ്ലോ മൈസൂർ യുദ്ധം, ഇംഗ്ലീഷുകാരും മൈസൂർ മീൻസ് ആരൊക്കെ തമ്മിലാണ്? ടിപ്പു സുൽത്താനും തമ്മിലുള്ള യുദ്ധത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇംഗ്ലീഷുകാർക്കെതിരെ ടിപ്പുവിന് ഡച്ചുകാരുടെ സഹായം ലഭിച്ചു. മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പു വിജയിച്ചു. നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ വെല്ലസ്ലി പ്രഭു ഇംഗ്ലീഷുകാരെ നയിച്ചു. ഒന്നും രണ്ടും ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളിൽ ഹൈദർ അലി ഇംഗ്ലീഷുകാർക്കെതിരെ പോരാടി. ഇതിനകത്ത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരി? ഓപ്ഷൻ ബി ആണ്, 3ഉം 4ഉം ആണ് ശരി. നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ വെല്ലസ്ലി പ്രഭു ഇംഗ്ലീഷുകാരെ നയിച്ചു. രണ്ടും രണ്ടും ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ഹൈദർ അലി ഇംഗ്ലീഷുകാർക്കെതിരെ പോരാടി. മൂന്നാം യുദ്ധം തൊട്ടാണ് ടിപ്പു സുൽത്താൻ വന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ അതാണ് ആൻസർ. അപ്പൊ ഇവിടെ സ്ഥിരമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളെ പറ്റിയിട്ട് 1, 2, 3, 4. ഈ നാലാം മൈസൂർ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ് പഴശ്ശി വിപ്ലവം നമുക്കറിയാം. അപ്പൊ അതും കൂടെ റിലേറ്റ് ചെയ്തൊന്ന് പഠിച്ചിട്ട് പോവുക. 2, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് പാഴ്സി നവീകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടത്? കൂക്ക പ്രസ്ഥാനം, റാസ്റ്റ് ഗോഫ്തർ, നാംദാരി പ്രസ്ഥാനം, റഹനുമായി ബദയസ്റ്റൻ സഭ. ഓക്കെ, ഇത്രയുമാണ് തന്നിരിക്കുന്നത്. ഏതൊക്കെയാണ് പാഴ്സി നവീകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടത്? ഓപ്ഷൻ ഡി 3ഉം 4ഉം ആണ്. അത് റെയർ ക്വസ്റ്റ്യൻ ആണ്. 3, ഇനി പറയുന്ന ഓപ്ഷനുകളിൽ ഏതാണ് ചരിത്ര സംഭവങ്ങളുടെ ശരിയായ കാലക്രമം? ഇത് പ്രീവിയസ് ചോദിച്ചിട്ടുള്ളതാണ്. കല്ലുമാല സമരം, സാധുജന പരിപാലന സംഘത്തിന്റെ രൂപീകരണം, കൊച്ചിൻ പുലയ മഹാസഭയുടെ അയ്യങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വില്ലുവണ്ടി യാത്ര. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായ കാലക്രമം എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ എ ആണ്, വില്ലുവണ്ടി സമരം, സാധുജന പരിപാലന സംഘത്തിന്റെ രൂപീകരണം, കൊച്ചിൻ പുലയ മഹാസഭയുടെ രൂപീകരണം, കല്ലുമാല സമരം. ഓപ്ഷൻ എ ആണ്. 4, എങ്ങനെയായിരുന്നു 1920 കൊച്ചിൻ റെഗുലേഷൻ 12 1920 മുമ്പ് തിരുവിതാംകൂർ നടത്തിയ സമാന പ്രവൃത്തികളെക്കാൾ ഒരു പടി മുന്നിൽ? അതായത് ഇംഗ്ലീഷ് വായിക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നല്ലത്. In what way the Cochin Regulation 12 of 1920 a step ahead of similar act by the Thiruvithamkoorians before 1920? ഇവിടെ കൃത്യമായിട്ട് ഈ ഒരു ആക്ട് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, ജീവനാംശത്തിനുള്ള അവകാശം ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ പ്രസ്താവന നോക്കുക, ഇതിനകത്ത് ഏതൊക്കെ പ്രസ്താവനകളാണ് ശരി? ജീവനാംശത്തിനുള്ള അനുവദിച്ചിട്ടുണ്ടായിരുന്നു, ബഹുഭാര്യത്വം നിരോധിച്ചിട്ടുണ്ടായിരുന്നു, തറവാടിന്റെ വ്യക്തിഗത നിയമവിധേയമാക്കിയിട്ടുണ്ടായിരുന്നു. വ്യക്തിഭേദ വിഭജനം, നിയമപരമായി വിവാഹത്തെ സംബന്ധമായിട്ട് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളതെന്നാണ് ചോദ്യം. അപ്പൊ ബഹുഭാര്യത്വത്തെ നിഷേധിച്ചു അല്ലെങ്കിൽ നിരോധിച്ചു എന്നുള്ളതാണ് ഇതുമായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത്. അപ്പൊ ഓപ്ഷൻ ഡി ആണ്. പക്ഷെ നിങ്ങളോട് ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം വരുമ്പം ഈ ഒരു റെഗുലേഷൻ ആക്ട് പ്രകാരം ജീവനാംശത്തിനുള്ള അവകാശം അനുവദിച്ചിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷിലേക്ക് നോക്കാം. Maintenance granted the right of maintenance, prohibit polygamy നിരോധിച്ചു, ഇൻഡിവിജ്വൽ പാർട്ടീഷൻ തറവാട് പറഞ്ഞിട്ടുണ്ട്, ലീഗലൈസ്ഡ് ആക്കി, സംബന്ധത്തിനെ ലീഗൽ മാരേജ് ആക്കിയിട്ടില്ല കേട്ടോ ഈ ആക്ട് പ്രകാരം. അതൊന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ മുന്നിലോട്ട് നിൽക്കുന്ന, ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് പോളിഗമി നിരോധിച്ചു എന്നുള്ളതാണ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്ന തെറ്റായ പ്രസ്താവനകൾ തിരിച്ചറിയുക. Ho Chi Minh Democratic Republic of Vietnam സ്ഥാപിച്ചു. ദക്ഷിണ വിയറ്റ്നാമിന്റെ ഏകാധിപതിയായിരുന്നു എൻഗോ ദിൻഡായ്. വിയറ്റ്നാം യുദ്ധം യുഎസിന് വലിയ വിജയമായിരുന്നു. 1954 വിയറ്റ്നാമിലെ ഫ്രഞ്ച് ഭരണം അവസാനിച്ചു. ഇതിനകത്ത് തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, 3 മാത്രം തെറ്റാണ്. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ ബഹിരാകാശ യാത്രികരുടെ പേരുകൾ വിഭാഗം എയിലും ഇപ്പുറത്ത് ചെലവഴിച്ച ദിവസങ്ങളും. വളരെ റെയർ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇതും റെയർ ആണ്, ഇതും റെയർ ആണ്. ഓക്കെ, അപ്പൊ നോക്കുക, Frank Rubio, Barry Wilmore, Sunita Williams, Peggy Whitson. ഇവര് ഓരോരുത്തരും ചെലവഴിച്ച ദിവസങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ശരിയായ ഓപ്ഷൻ ദിവസം കൃത്യമായിട്ട് ഏതാണെന്നാണ് ഓർക്കേണ്ടത്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. 4 മാത്രം ശരിയാണ്. ഓക്കെ, അപ്പൊ ഇത് വളരെ റെയർ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, പെട്ടെന്ന് ആൻസർ കിട്ടത്തില്ല, നമ്മൾ ഇതൊന്നും നോക്കിക്കൊണ്ടിരിക്കുകയല്ലോ. അടുത്തത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം താഴെ പറയുന്ന പ്രസ്താവന നോക്കുക. മഞ്ചേശ്വരം വടക്കേ അറ്റത്തുള്ള നദിയാണ്. കബനി, ഭവാനി, പമ്പ എന്നിവ കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ്. മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നാണ് ചോദ്യം. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? ഓപ്ഷൻ സി ആണ്. പ്രസ്താവന എ ശരി, ബി തെറ്റ് അല്ലെ? കബനി, ഭവാനി, പമ്പ എന്നിവ കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ്. മഞ്ചേശ്വരം വടക്കേ അറ്റത്തുള്ള നദിയാണ്. അപ്പം ഇതിനകത്ത് ഏതൊക്കെയാണ് ശരി? പ്രസ്താവന എ ശരി, പ്രസ്താവന ബി തെറ്റാണ്. ഇവിടെ തെറ്റിപ്പോകുന്നത് ഈ പമ്പ അല്ല, പാമ്പാർ എന്നല്ലേ പറയുന്നത്. പാമ്പാർ എന്ന് പറയുന്ന നദിയാണ്, പമ്പയല്ല. അടുത്തത് 8, താഴെ കൊടുത്തിരിക്കുന്ന തീയതികളില് വിഷു സംഭവിക്കുന്നത്, അതായത് സമരാത്ര ദിനം, രാത്രിയും പകലും ഒരുപോലെ വരുന്നത് സമയം വരുന്നത് ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് ആൻസർ ആയിട്ട് വരുന്ന? ഓപ്ഷൻ ബി ആണ്, മാർച്ച് 21 സെപ്റ്റംബർ 23. അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? അമാവാസിയിലും പൗർണമിയിലും വസന്തകാല വേലിയേറ്റം സംഭവിക്കുന്നു. അമാവാസിയിലും പൗർണമിയിലും നീപ്പ് വേലിയേറ്റങ്ങൾ സംഭവിക്കുന്നു. വസന്തകാല വേലിയേറ്റ സമയത്ത് ഭൂമി, ചന്ദ്രൻ, സൂര്യൻ എന്നിവ ചതുർഭുജ സ്ഥാനത്തായിരിക്കും. ഒരു ചാന്ദ്രമാസത്തിലെ ദിവസങ്ങളുടെ എണ്ണം 31 ആണ്. ഇതിനകത്ത് ഏതൊക്കെ പ്രസ്താവനയാണ് ശരി? ഓപ്ഷൻ എ ആണ്, അമാവാസിയിലും പൗർണമിയിലും വസന്തകാല വേലിയേറ്റം സംഭവിക്കും. അമാവാസിയിലും പൗർണമിയിലും വേലിയേറ്റം, വസന്തകാല വേലിയേറ്റം സംഭവിക്കുന്നു. അടുത്ത 10, താഴെ പറഞ്ഞതിൽ ഏതാണ് റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങൾ ശരിയായി ജോഡിയാക്കിയിരിക്കുന്നത്? ഏതൊക്കെയാണ് റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങൾ ശരിയായിട്ട്? ഓരോരുത്തരുടെയും റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങൾ ഏതാണ്, രാജ്യത്തിനെയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ്, ലാൻഡ്സാറ്റ് USA. അടുത്തത്, താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ ജോഡി തിരിച്ചറിയുക. ബാബർ, ടെറായ്, ഭംഗർ, ഖാദർ എന്നിവ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ശരിയായ ജോഡി എടുക്കാൻ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓപ്ഷൻ എ ആണ് ബാബർ. ബാബർ എന്താ? ഹിമാലയത്തിന്റെ അടിവാരത്തുള്ള ഇടുങ്ങിയ മേഖല, പാറക്കെട്ടുകളും ചരൽക്കല്ലുകളും നിറഞ്ഞ ഭൂപ്രകൃതിയാണ് ബാബർ. ഓക്കെ, അടുത്തത് 2025-ലെ ലോക ജലദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ഹിമാനി സംരക്ഷണമാണ്, ഹിമാനി സംരക്ഷണം. ഭാരതത്തിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി സമയത്ത് ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണം നേടാൻ വൻകിട വ്യവസായങ്ങളിലുള്ള നിക്ഷേപത്തിന് പ്രാധാന്യം നൽകി നടപ്പാക്കിയ തന്ത്രം ഏതാണ്? ഓപ്ഷൻ എ മഹലനോബിസ്, അല്ലെ, സെക്കൻഡ് പഞ്ചവത്സര പദ്ധതി. 14, 1991-ൽ ഇന്ത്യക്ക് വായ്പ നൽകാനായി ലോകബാങ്കും IMF-ഉം സംയുക്തമായി ഏർപ്പെടുത്തിയ സ്വതന്ത്ര വിപണി സാമ്പത്തിക നയപരിഷ്കാരങ്ങളുടെ നിബന്ധന എന്ന് അറിയപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്, ഘടനാപരമായ ക്രമീകരണ പരിപാടി. അടുത്തത് 15, താഴെ പറയുന്നവയിൽ ഇന്ത്യയിൽ നടപ്പാക്കിയ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഏറ്റെടുത്ത പ്രധാന നയപ്രവർത്തനങ്ങളിൽ ഏതാണ് ഉൾപ്പെടാത്തത്? ഓപ്ഷൻ ഡി ആണ്, ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. ബാക്കി ധനകാര്യം, നാണയരംഗവുമായി ബന്ധപ്പെട്ട പരിഷ്കാരം, വ്യവസായ നയ പരിഷ്കാരം, വിനിമയ നിരക്ക് നിർണയം യുക്തി സഹജമാക്കി. പുത്തൻ സാമ്പത്തിക നയമല്ലേ, LPG അല്ലേ? ആ സമയത്ത് GST ഉണ്ടോ? ഇല്ല. 16, IAAP, IADP, HYVP എന്നിവ ഇന്ത്യയിലെ ഏത് പരിപാടിയുടെ ഭാഗമായി നടപ്പാക്കിയ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളാണ്? ഓപ്ഷൻ ബി ഹരിത വിപ്ലവം. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, HYVP. ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതി നയങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ഉയർന്ന വളർച്ചാ നിരക്ക്, സാമൂഹ്യ നീതി, സ്വാശ്രയത്വം. 18, 2024 ജൂലൈ 27-ന് സംഘടിക്കപ്പെട്ട നീതി ആയോഗ് ഗവേണിംഗ് കൗൺസിലിന്റെ ഒൻപതാം യോഗത്തിന്റെ പ്രധാന വിഷയം എന്തായിരുന്നു? ഇതുപോലുള്ള ചോദ്യങ്ങളാണ് നീതി ആയോഗുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചുകൊണ്ട് പോകേണ്ടത്. എന്താണ്? 2024 ജൂലൈ 27-ന് നീതി ആയോഗിന്റെ ഗവേണിംഗ് കൗൺസിൽ നടന്നു, ഒൻപതാം യോഗമായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്തായിരുന്നു? Option D Viksit Bharat at 2047, 2047-ലെ വികസിത് ഭാരത്. ഓക്കെ. 19, ഇന്ത്യയിലെ ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിനെ നിയമിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? ഓപ്ഷൻ എ ഇന്ത്യൻ രാഷ്ട്രപതി. 20, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭരണഘടനാ ഭേദഗതിയാണ് മന്ത്രിസഭയുടെ വലിപ്പം ലോക്സഭയുടെയോ സംസ്ഥാന നിയമസഭയുടെയോ മൊത്തം അംഗസംഖ്യയുടെ 50%-ൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ്, 91. അപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻസിലെല്ലാം തന്നെ 91, 61, 73 ഒക്കെ ചോദിക്കുന്നുണ്ട്. 73, 74-ഒക്കെ സ്ഥിരം ചോദ്യമായിരുന്നു. ഈ 91, 61, 99 അതുപോലെയുള്ള കാര്യങ്ങൾ 54-ഒക്കെ ഇപ്പൊ സ്ഥിരം ചോദിക്കുന്നുണ്ട്. നമ്മൾ നോക്കാത്തൊരു ഏരിയ ആയിരുന്നു അത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. ഓക്കെ, ഞാൻ ആ കോഴ്സിലൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റെയർ ആയിട്ടുള്ളത്, ഇതൊക്കെ നോക്കിയിട്ട് പോവുക. 21, ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഓഫീസ് ഒഴിഞ്ഞു കിടക്കുമ്പോൾ ബാധകമായ വ്യവസ്ഥകളെ നോക്കുക.
രാഷ്ട്രപതിയുടെ ഉത്തരവാദിത്തങ്ങളും പ്രവർത്തനങ്ങളും ഉപരാഷ്ട്രപതി രാഷ്ട്രപതി ഇല്ലാത്തപ്പോൾ ഏറ്റെടുക്കും. രാഷ്ട്രപതിയുടെ ഉപരാഷ്ട്രപതിയുടെ ഓഫീസുകൾ ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുന്നു. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിന്റെ അഭാവത്തിൽ സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന ജഡ്ജി പുതിയ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് വരെ രാഷ്ട്രപതിയായി പ്രവർത്തിക്കുന്നു. അത്തരം ഒഴിവുകൾ പരിഹരിക്കുന്നതിനായി പാർലമെന്റ് 1969-ലെ പ്രസിഡന്റ് നിയമം പാസാക്കി. ഓക്കെ, ഇത്രയാണ് തന്നിരിക്കുന്നത്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരി? ഓപ്ഷൻ ഡി, മുകളിൽ നൽകിയ എല്ലാ പ്രസ്താവനയും ശരിയാണ്. 22, ഇന്ത്യയുടെ അറ്റോർണി ജനറലിന്റെ ചുമതലയെ സംബന്ധിച്ചിരിക്കുന്ന പ്രസ്താവന. ഇന്ത്യയുടെ അറ്റോർണി ജനറലിന് റഫർ ചെയ്യുന്ന നിയമപരമായ കാര്യങ്ങളിൽ ഇന്ത്യ സർക്കാരിനെ ഉപദേശിക്കുന്നു. അറ്റോർണി ജനറലിന് ഇന്ത്യയിലെ എല്ലാ കോടതികളിലും പ്രേക്ഷകനായി എത്താൻ അവകാശമുണ്ട്. ലോക്സഭയുടെയും രാജ്യസഭയുടെയും നടപടികൾ സംസാരിക്കാൻ അറ്റോർണി ജനറലിന് അവകാശമുണ്ട്. പാർലമെന്റിന്റെ ഇരു സഭകളിലും വോട്ട് ചെയ്യാൻ അറ്റോർണി ജനറലിന് അവകാശമുണ്ട്. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവന? ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം 3ഉം ശരിയാണ്. വോട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. India government central vigilance commission സ്ഥാപിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്, 1964. 24, ഇന്ത്യൻ പാർലമെന്റ് ഏത് സമ്മേളനത്തിലാണ് സാധാരണയായി ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ നടക്കുന്നത്? ഏത് സമ്മേളനമാണ് നടക്കുന്നത്? ഓപ്ഷൻ ബി ആണ്, മൺസൂൺ സമ്മേളനം, July to September. 25, Founding Mothers of the Indian Republic: Gender Politics of the Framing of the Constitution എന്ന പ്രശസ്ത പുസ്തകത്തിന്റെ രചയിതാവ് ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്, അച്യുത് ചേതൻ. Important question. പ്രധാനമന്ത്രിയുടെ ഓഫീസ് സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവന നോക്കുക. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഒരു ലൈൻ ഏജൻസിയാണ്. 1947-ല് PMO നിലവിൽ വന്നു, പ്രൈം മിനിസ്റ്റർ ഓഫീസ് നിലവിൽ വന്നു. 1977-ല് ജൂൺ വരെ ഇത് പ്രധാനമന്ത്രിയുടെ സെക്രട്ടേറിയറ്റ് എന്നറിയപ്പെട്ടിരുന്നു. ഗവൺമെന്റ് തലവൻ എന്ന നിലയിൽ പ്രധാനമന്ത്രിയുടെ മൊത്തത്തിലുള്ള ഉത്തരവാദിത്തത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സഹായിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? ഓപ്ഷൻ ബി ആണ്, 2, 3, 4. റയർ ചോദ്യം, വളരെ വളരെ റയർ ചോദ്യം. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കാണുന്നത് നമ്മൾ അധികം കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ചോദ്യങ്ങളാണ്. 27, ഇ ഗവേണൻസിന്റെ പശ്ചാത്തലത്തിൽ താഴെ പറയുന്ന സ്വാഭാവിക നീതിയുടെ ഏതൊക്കെ തത്വങ്ങൾക്കാണ് ഊന്നൽ നൽകുന്നതെന്നാണ് ചോദ്യം. ഭരണകാര്യക്ഷമമാക്കുന്നതിന് ഏകപക്ഷീയമായ ഭരണപരമായ തീരുമാനങ്ങൾ പ്രോത്സാഹിപ്പിക്കൽ, സർക്കാർ പ്രക്രിയയിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ശക്തിപ്പെടുത്തൽ, തുല്യമായ ഭരണം ഉറപ്പാക്കുന്നതിന് പ്രതികരണശേഷിയും പങ്കാളിത്തവും വർദ്ധിപ്പിക്കൽ, തീരുമാനമെടുക്കുന്നതിൽ കാര്യക്ഷമതയെ മെച്ചപ്പെടുത്തുന്നതിൽ പരാതി പരിഹാരങ്ങൾ പരിമിതപ്പെടുത്തൽ. അത് നോക്കുക, സ്വാഭാവിക നീതിയുടെ ഏതൊക്കെ തത്വങ്ങൾക്കാണ് കൂടുതൽ ഇ ഗവേണൻസ് ഊന്നൽ കൊടുക്കുന്നതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉം. സർക്കാർ പ്രക്രിയയിൽ സുതാര്യത, ട്രാൻസ്പെറൻസി, റെസ്പോൺസിബിലിറ്റി ശക്തിപ്പെടുത്തുക, തുല്യമായ ഭരണം ഉറപ്പാക്കുന്നതിന് പ്രതികരണശേഷിയും പങ്കാളിത്തവും വർദ്ധിപ്പിക്കുക. 28, താഴെ പറയുന്നവയിൽ ഏതാണ് വിവിധ അപകട സാധ്യതകളിലേക്കും അപകടങ്ങളിലേക്കും മനുഷ്യ ജനസംഖ്യയുടെ മൊത്തത്തിലുള്ള ദുർബലത വർദ്ധിപ്പിക്കാൻ ഏറ്റവും സാധ്യതയുള്ള സാമൂഹ്യ ജനസംഖ്യാ പ്രവണതകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ആണ്, 1ഉം 4ഉം. ജനസംഖ്യയുടെ വളർച്ച, നഗരവൽക്കരണം ഭയങ്കര ദ്രുതഗതിയിൽ നടക്കുന്നത്. ഓക്കെ.
29, നിയമപരമായ അവകാശം എന്ന നിലയിൽ സർക്കാർ നൽകുന്ന തൊഴിൽ എന്ന ആശയത്തിന് പ്രാരംഭ പ്രേരണ നൽകുന്നതായി ഏത് നിയമത്തിന്റെ രൂപീകരണം പരാമർശിച്ചിരിക്കുന്നു? എന്താ? സർക്കാർ നൽകുന്ന തൊഴിൽ എന്ന ആശയത്തിന് പ്രാരംഭ പ്രേരണ നൽകുന്നതായി ഏത് നിയമത്തിന്റെ രൂപീകരണം പരാമർശിച്ചിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ്, മഹാരാഷ്ട്ര തൊഴിലുറപ്പ് നിയമം. റെയർ ചോദ്യങ്ങളാണ്, ഇതെല്ലാം റെയർ ചോദ്യങ്ങളാണ്. 30, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 142-ന്റെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? പ്രാഥമിക ലക്ഷ്യം, ആർട്ടിക്കിൾ 142-ന്റെ പ്രാഥമിക ലക്ഷ്യം ഓപ്ഷൻ സി ആണ്. സ്റ്റാറ്റ്യൂട്ടറി നിയമങ്ങൾ അപര്യാപ്തമാകുമ്പോൾ പോലും സമ്പൂർണ്ണ നീതി ഉറപ്പാക്കാൻ സുപ്രീം കോടതിക്ക് അധികാരം കൊടുക്കുക, അല്ലെ? സുപ്രീം കോടതിക്ക് അധികാരം കൊടുക്കുന്നതാണ്. എന്തിന്? To empower the Supreme Court to ensure complete justice even when statutory laws are insufficient. അതാണ് 142 പറയുന്നത്. 31, റിവേഴ്സ് മോർഗേജ് സ്കീമിന് കീഴിൽ മുതിർന്ന പൗരന്മാരായ വീട്ടുടമസ്ഥർ ധനകാര്യ സ്ഥാപനങ്ങളിൽ എന്താണ് പണയം വെക്കുന്നത്? ഓപ്ഷൻ എ ആണ്, ഓൺലി 3, അവരുടെ സ്വത്ത്. 32, താഴെ പറയുന്നവയിൽ ഏതാണ് ഗ്രീൻ ഹൗസ് പ്രഭാവത്തിന് കാരണമാകുന്ന പ്രധാനപ്പെട്ട വാതകം? ഏറ്റവും പ്രധാനപ്പെട്ട വാതകമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്. ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. കാർബൺ ഡൈ ഓക്സൈഡ് ഈ കൂട്ടത്തിലേക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തത് 33, ശ്വസനം, ഹൃദയമിടിപ്പ് ഇതൊക്കെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? എപ്പോഴും ചോദിക്കുന്ന ചോദ്യം. Option C medulla oblongata. ത്വക്ക്, അസ്ഥികൾ, ബന്ധിത കലകൾ എന്നിവയ്ക്ക് പ്രധാനമായ ഒരു പ്രോട്ടീനായ കൊളാജന്റെ സമന്വയത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വൈറ്റമിൻ സി. താഴെ പറയുന്നവയിൽ ഏതാണ് വൈറസ് മൂലം ഉണ്ടാവാത്തത്? ഇൻഫ്ലുവൻസ, ട്യൂബർകുലോസിസ്, മീസിൽസ്, ഡെങ്കിപ്പനി. വൈറസ് മൂലം ഉണ്ടാവാത്തത്. അതിനകത്തുനിന്ന് ഒരെണ്ണം നമ്മളിപ്പോ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഒന്നാലോചിച്ച്, വൈറസ് അല്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഏതാണ്? Tuberculosis. Chronic obstructive pulmonary disease COPDയുടെ പ്രാഥമികമായിട്ടുള്ള കാരണം എന്താണ്? ഓപ്ഷൻ ഡി പുകവലി. കേരളത്തിൽ അമ്മമാരിൽ കാണപ്പെടുന്ന പ്രസവാനന്തര വിഷാദം പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സംരംഭത്തിന്റെ പേരാണ് ഓപ്ഷൻ ഡി അമ്മ മനസ്സ്. 38, ഒരു ചരടിന്റെ ആറ്റങ്ങളിലൊന്ന് ആന്തോളനം ചെയ്തുകൊണ്ട് സഞ്ചരിക്കുന്ന തരംഗത്തെ അതിലൂടെ അയക്കുക. നമുക്ക് അവിടെ മുകളിലോട്ട് പോവാം. A traveling wave is sent along a string by oscillating one of its ends. If the frequency of oscillation is increased, then the, അതായത് അതിന്റെ ഫ്രീക്വൻസി കൂടുന്നു. ഒരു ചരടിന്റെ അറ്റങ്ങളിലൊന്ന് ആന്തോളനം ചെയ്ത്, അതായത് ഓസിലേഷൻ സഞ്ചരിക്കുന്ന തരംഗത്തിന്റെ അതിലൂടെ അയക്കുന്നത്, അതായത് ഓസിലേഷൻ മീൻസ് ഇതാണല്ലോ, ഇങ്ങനെ പോകുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഫ്രീക്വൻസി കൂടുവാണെങ്കിൽ എന്ത് സംഭവിക്കും? തരംഗത്തിന്റെ വേഗത മാറ്റമില്ലാതെ തുടരുകയും തരംഗ ദൈർഘ്യം കുറയുകയും വേവ് ലെങ്ത് കുറയുകയും സ്പീഡ് അതുപോലെ തന്നെ കൂടുകയും അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യുന്നു. 39, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നുള്ള ഒരു വസ്തുവിന്റെ പലായന പ്രവേഗം എസ്കേപ്പിംഗ് വെലോസിറ്റി VE എങ്കിൽ ഭൂമിയുടെ നാലിരട്ടി പിണ്ഡമുള്ളതും അതേ ആരമുള്ളതുമായ ഒരു ഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ നിന്നുള്ള ആ വസ്തുവിന്റെ പലായന പ്രവേഗം എത്രയാണ്? പ്രവേഗം എത്രയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 2 VE. 40, താഴെ പറയുന്നതിൽ ഏതാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന്റെ സവിശേഷത അല്ലാത്തത്? ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന്റെ പ്രഭാവത്തിൽ വരാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്.
ഉത്സർജിക്കപ്പെടുന്ന ഇലക്ട്രോണുകളുടെ ഗതികോർജം പതന വികിരണത്തിന്റെ തീവ്രതയ്ക്ക് ആനുപാതികമായിരിക്കും. അതായത് the kinetic energy of ejected electron is proportional to the intensity of incident light. Incident ലൈറ്റിനോട് proportional ആയിരിക്കും. 2025 ജനുവരി 29 GSLV F-15 launching vehicle ഉപയോഗിച്ച് ISRO അതിന്റെ 100-ാമത്തെ ദൗത്യത്തിൽ വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? Option A NVS-02. Nuclear fusion പ്രതിപ്രവർത്തനം വഴി സൂര്യനിലും നക്ഷത്രങ്ങളിലും രൂപപ്പെടുന്ന ഭീമമായ ഊർജത്തിന്റെ അളവ് സൂര്യനിൽ നടക്കുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രതിപ്രവർത്തനം വഴി രൂപപ്പെടുന്ന വാതകം. സ്ഥിരം ചോദ്യം, ഓപ്ഷൻ ഡി ഹീലിയം. അടുത്ത ബേക്കിംഗ് സോഡയുടെയും വാഷിംഗ് സോഡയുടെയും രാസനാമം യഥാക്രമം എന്താണ്? ബേക്കിംഗ് സോഡ അതുപോലെ വാഷിംഗ് സോഡ, ഓപ്ഷൻ ബി ആണ് സോഡിയം ബൈകാർബണേറ്റും സോഡിയം കാർബണേറ്റും. താഴെ പറയുന്നതിൽ ഇരുമ്പിന്റെ ധാതു അല്ലാത്ത സംയുക്തം ഏതാണ്? Option C malachite. Siderite, magnetite, haematite ഒക്കെ നമുക്കറിയാം. 45 മനുഷ്യത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹത്തിന്റെയും അലോഹത്തിന്റെയും ശരിയായ സെറ്റ് താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് കാൽസ്യവും ഓക്സിജനും. ഇന്ത്യ നേടിയ ഒളിമ്പിക്സ് മെഡലുകളെ കുറിച്ച് ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഇന്ത്യ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഒളിമ്പിക്സ് കായിക ഇനം ഫീൽഡ് ഹോക്കി. 1928-ല് ഇന്ത്യ ആദ്യത്തെ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നേടി. 2012-ല് ലണ്ടൻ ഒളിമ്പിക്സിൽ സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടിയിട്ട് വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ വ്യക്തി അഭിനവ് ബിന്ദ്ര. 2000-ലെ സിഡ്നി ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയായിരുന്നു കർണം മല്ലേശ്വരി. ഏതൊക്കെയാണ് ശരി? ഓപ്ഷൻ ബി ആണ്, ഓൺലി 1, 2, 4. അടുത്തത് ഇവിടെ തൂലികാനാമം പേരും കൊടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഒത്തു നോക്കിയതിന് ശേഷം ശരിയായിട്ടുള്ളത് എഴുതുക. ഇതിനകത്ത് ശരിയായിട്ടുള്ളത് മാത്രം പറയാം. ഓപ്ഷൻ സി ആണ്. അതായത് ഏതൊക്കെയാണ് എങ്ങോട്ട് പോകണം ചേരുംപടി ചേർക്കാൻ. എ 3 ജോർജ് വർഗീസ് കാക്കനാടൻ, ബി 1 VT Bhattathiripad Premji, PC Kuttikrishnan Uroob, MK Menon Vilasini. MK മേനോനും PC കുട്ടിക്കൃഷ്ണനും എല്ലാവർക്കും അറിയാം. 48 കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങളെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് തെറ്റ്? 1920-ൽ കേരള കലാമണ്ഡലം രൂപീകൃതമായി. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യത്തെ ഡയറക്ടർ NV കൃഷ്ണവാര്യരായിരുന്നു. 1956 October 15-ന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് 1965 ഒക്ടോബർ 10-ന് സ്ഥാപിതമായി. ഏതൊക്കെയാണ് തെറ്റ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, ഓൺലി 4 and 1, ഇതും ഇതും. താഴെ പറയുന്നവയിൽ ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്താനായി അവതരിപ്പിക്കുന്ന കലാരൂപം ഏതാണ്? Option C Padayani. 2025 ഫെബ്രുവരിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടി നടന്ന നഗരം ഏതാണ്? Option A Paris. അപ്പം GK questions കഴിഞ്ഞു. ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ളതിനകത്ത് ഏറ്റവും റെയർ ആയിട്ടുള്ള ഒരു ചോദ്യം ഇപ്പൊ നമ്മൾ കണ്ടു. അത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ. ഇത്ര കുറച്ച് റെയർ ആയിട്ടുണ്ട് എല്ലാ ക്വസ്റ്റ്യൻസും. അപ്പൊ ഈ മേഖലയൊക്കെ ഇനി മുന്നോട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം കൃത്യമായിട്ടൊന്ന് നോക്കിയിട്ട് പോവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.